എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന കർത്താവിന്റെ സ്വരം വിശുദ്ധ ഫ്രാൻസിസ് അസീസി ശ്രവിച്ചത് സാന്റാമിയാനോ ചാപ്പലിലെ ഒരു ക്രൂശിത രൂപത്തിനു മുന്നിൽ പ്രാർത്ഥിക്കുമ്പോൾ ആയിരുന്നു. കുരിശിൽ നിന്ന് കേട്ട ആ അത്ഭുത സ്വരം ശ്രവിച്ച് അക്ഷരാർത്ഥത്തിൽ ദേവാലയം പുനരുദ്ധരിക്കാനാണെന്ന് വിചാരിച്ച് വിശുദ്ധ ഫ്രാൻസിസ് ദേവാലയം പുനരുദ്ധരിച്ചത് ചരിത്ര സംഭവമാണ്. ഇറ്റലിയിലെ വിശുദ്ധ ക്ലാരയുടെ നാമത്തിലുള്ള ബസിലിക്കയിലാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസിയോട് സംസാരിച്ച ക്രൂശിത രൂപം ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. വിശുദ്ധ ഫ്രാൻസിസിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ 1230 വരെ സൂക്ഷിച്ചിരുന്ന സെയിന്റ് ജോർജ് ദേവാലയത്തിന് സമീപമാണ് ഇത് പണി കഴിക്കപ്പെട്ടിരിക്കുന്നത്. 1260-ൽ നിർമ്മിക്കപ്പെട്ട ഒരു ആശ്രമത്തിലേക്ക് വിശുദ്ധ ക്ലാര സ്ഥാപിച്ച സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങൾ വിശുദ്ധയുടെ മരണശേഷം താമസം മാറുകയുണ്ടായി. ആ യാത്രയിൽ വിശുദ്ധ ഫ്രാൻസിസിനോട് സംസാരിച്ച ക്രൂശിത രൂപവും അവർ എടുത്തിരുന്നു. ലോകത്തിന്റെ കണ്ണിൽ ഭോഷനായി തീർന്നുകൊണ്ടാണ് ഫ്രാൻസിസ് തന്റെ കുരിശുമെടുത്ത് ദൈവഹിതം നിറവേറ്റാൻ ഇറങ്ങിത്തിരിച്ചത്. എന്റെ ദേവാലയം പുനരുദ്ധരിക്കുക എന്ന കുരിശിൽ നിന്ന് കേട്ട ദൈവസ്വരത്തിന്റെ യഥാർത്ഥ അർത്ഥം സഭയെ നവീകരിക്കുക എന്നതാണെന്ന് മനസ്സിലാക്കി ആ അത്ഭുത മനുഷ്യൻ ഈശോയുടെ പ്രതിരൂപമായി തുടർക്കാലം ജീവിച്ചു. ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിന് അംഗീകാര അനുമതി തേടി ഇന്നസെന്റ് മൂന്നാമൻ പാപ്പയെ കാണാൻ പോയപ്പോൾ വിശുദ്ധന്റെ അങ്ങേയറ്റം ദരിദ്രമായ വസ്ത്രധാരണ രീതി കണ്ട് അദ്ദേഹത്തിന്റെ അഭ്യർത്ഥനയെ നിസ്സാരമായി പാപ്പ കരുതിയതായും, സഹോദര, കുറച്ച് പന്നികളെ കണ്ടെത്തി അവയോടൊപ്പം ചെളിയിൽ ഉരുളുക, അതാണ് താങ്കൾക്ക് കൂടുതൽ യോജിക്കുന്നത് എന്ന് പറഞ്ഞതായും ചരിത്രം പറയുന്നു. എന്നാൽ വിശുദ്ധ ഫ്രാൻസിസ് അസീസി അങ്ങനെ തന്നെ ചെയ്യുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കരുതിയില്ല. വിശുദ്ധ ഫ്രാൻസിസ് തെരുവിലേക്ക് പോയി ചില പന്നികളെ കണ്ടെത്തി അവയോടൊപ്പം ചെളിയിൽ കിടക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. ഇതേസമയം ലാറ്ററൻ ബസിലിക്കയെ വിശുദ്ധ ഫ്രാൻസിസ് താങ്ങി നിർത്തുന്നതായുള്ള ദർശനം ലഭിച്ച ഇന്നസെന്റ് മൂന്നാമൻ പാപ്പ പന്നികൾക്കൊപ്പം ഫ്രാൻസിസിനെ കണ്ടെത്തുകയും സഭാധികാരത്തോടുള്ള അദ്ദേഹത്തിന്റെ വിധേയത്വത്തിൽ അത്ഭുതപ്പെടുകയും തുടർന്ന് ഫ്രാൻസിസ്കൻ നിയമാവലിക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. ക്രൂശിതനെ അനുകരിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് ക്രൂശിതന്റെ മുറിവുകൾ സ്വശരീരത്തിൽ വഹിക്കാനും വലിയ കൃപ ലഭിച്ചു. ഈശോയുടെ തിരുഹൃദയ ഭക്തിയുടെ മാതൃകയായി വിശുദ്ധ മാർഗരറ്റ് മേരി അലക്കോക്കിന് ഈശോ തന്നെ കാണിച്ചു കൊടുത്തത് രണ്ടാം ക്രിസ്തു എന്ന പേരിൽ അറിയപ്പെടുന്ന അസീസിയിലെ ഇതേ ഫ്രാൻസിസിനെയാണ്. 11-ാം പിയൂസ് പാപ്പ വിശുദ്ധന് പേരിട്ടത് മറ്റൊരു ക്രിസ്തു എന്നാണ്. ചെന്നായയെ പോലും സ്നേഹിതനായി കണ്ട് മെരുക്കിയെടുത്ത ദിവ്യ ചൈതന്യം അദ്ദേഹത്തിൽ വിളങ്ങിയിരുന്നു. എന്റെ ദൈവമേ, എന്റെ സർവസ്വമേ എന്ന് അനവരതം ഉരുവിട്ട് കുരിശിനെ പുൽകി ദാരിദ്ര്യത്തെ മണവാട്ടിയായി സ്വീകരിച്ച അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് മരണത്തെ സഹോദരി എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്.